ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പം എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കിട്ടോ. കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പോൾ രാവിലെ ഇതാ നമ്മൾ കുറച്ച് തേങ്ങ ഒക്കെ വറുത്തൊക്കെയാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ കറി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ചിക്കൻ എടുത്ത് കണ്ട് വെച്ചാണ് കേട്ടോ. അപ്പോൾ വറുത്തരച്ചിങ്ങാണ്ടുള്ളൊരു കറിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് ദിവസമായിക്കണം പത്തിരിയൊക്കെ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഇടയ്ക്ക് പത്തിരിക്കൊക്കെ ഒരു പൂതിയാണല്ലോ അല്ലേ? എന്നും ദോശയും പുട്ടും വെള്ളപ്പും അത് ഇതെന്ന് പറഞ്ഞ പോലെ എന്നും കടിയൊക്കെയാണല്ലോ. അപ്പോൾ ഒന്ന് പത്തിരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് പത്തിരി നല്ല ഉഷാറായി വാട്ടിയെടുത്തുങ്ങാണ്ട് ചൂടോട് കൂടി പെട്ടെന്ന് കുഴച്ചെടുത്തിട്ടാണ്. അപ്പം ഞാൻ ഇവിടെ ഉരുളാക്കി ഇങ്ങനെ വെച്ചിന്ന്. അപ്പം ഇക്ക വന്നുങ്ങാണ്ട് അതൊന്ന് അമർത്തി തന്നതാണ്. അപ്പം നമ്മൾ അമർത്തലും പരത്തലും ചുടലും എല്ലാം ഒപ്പാട്ട് ചെയ്യണത്. അപ്പോൾ എളുപ്പം പരിപാടി കണ്ട് കഴിഞ്ഞ് കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ അമർത്തി വെച്ചാൽ പിന്നെ ഒന്നും കണ്ട് പരത്തി കൊടുക്കും കേട്ടോ. ഒന്ന് 2-3 പ്രാവശ്യം ഒന്നും കണ്ട് തട്ടിയെടുക്കാനുണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞ് വല്ലാതെ അങ്ങോട്ട് അമർത്തി കണ്ട് ഇതാക്കണ്ടെന്ന് പറഞ്ഞിട്ട് കുറച്ചൊക്കെ ഒന്നും കണ്ട് ആക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ കുറച്ചൊന്നും കണ്ട് പരത്തിയെടുക്കും കൂടി ചെയ്താൽ പത്തിരി ഒന്നും കൂടി ഉഷാറാവും. അപ്പോൾ അമർത്തിയിട്ടുണ്ടെങ്കിൽ ചിലപ്പം കാണാം ഒരു ഭാഗം കുറച്ച് കട്ടിയുള്ള പോലൊക്കെ തോന്നും കേട്ടോ. ചില സമയത്ത് ഞാൻ അങ്ങനെ അമർത്തിയിട്ടാണ് ചുട്ടെടുക്കൽ. അപ്പോൾ ഇതുപോലെ തിരക്കൊന്നും ഇല്ലാത്ത സമയത്താണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്നുകൊണ്ട് പരത്തിയെടുക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ പത്തിരിൻ്റെ പണിയൊക്കെ കണ്ട് കഴിഞ്ഞ് അപ്പം നമ്മളെ ചിക്കൻ കറി ആദ്യമൊക്കെ ഞാൻ വെച്ച് കൊടുത്തിരുന്നുണ്ടോ ചിക്കന്. അതിക്ക് കിഴങ്ങും ഇതൊക്കെ ഇട്ടുങ്ങാണ്ട് എല്ലാം കൂടി ഇട്ട് വെച്ച് കൊടുത്തതായിരുന്നു. പിന്നെ അതിക്ക് വറുത്തരച്ചിട്ടുള്ള വറുത്ത് വെച്ചിട്ടുള്ള തേങ്ങയും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കിങ്ങാണ്ട് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഈ പത്തിരിക്കൊക്കെ ആണെങ്കിലും ചിക്കനൊക്കെ കൂടുതൽ വേണ്ട, അതുപോലെ ബീഫാണെങ്കിലും നമുക്ക് ഇറച്ചിയൊന്നും കൂടുതൽ വേണ്ട, അതിക്ക് കറിയാണല്ലോ എല്ലാവർക്കും ഇഷ്ടം ഉണ്ടാവുക. അപ്പോൾ ഇവിടെ കുട്ടികൾക്കൊക്കെ കറിക്കാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ പത്തിരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതുപോലെ വറുത്തരച്ചിങ്ങാണ്ട് തന്നെയുണ്ട് ഞാൻ കറി വെക്കൽ. അപ്പോൾ ഈ ചിക്കനോ ബീഫൊക്കെ ആണെങ്കിലും മുളക് കറി ഉണ്ടാക്കുന്ന മസാല കറി ഉണ്ടാക്കിയാൽ പത്തിരിക്കൊക്കെ ആണെങ്കിൽ അവർക്ക് അങ്ങനെ ഇഷ്ടമല്ല. അതുപോലെ വറുത്തരച്ചിട്ട് കറി ഉണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതുപോലെ നമ്മൾ ഈ ചോറിക്കൊക്കെ മസാലക്കറിയാണല്ലോ ഇഷ്ടം. അപ്പോൾ കടികൾക്കൊക്കെ തേങ്ങ അരച്ചതുമാണ് കേട്ടോ ഇഷ്ടം. അപ്പം ഞാനിത് തേങ്ങ അരച്ചതും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നും കൂടി കണ്ട് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഞാൻ കുറച്ച് ചിക്കൻ മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതാ ഇതിലേക്ക് ഞാൻ ഒരു സവാള ഒന്ന് വാട്ടിക്കാണ്ടാണ് ഇതിലേക്ക് അധികം ചിക്കനൊക്കെ ഇട്ടെടുത്ത് വെച്ച് വേവിച്ചെടുത്തത് കേട്ടോ. പിന്നെ അതിൻ്റെ ശേഷം ഇത് കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ചങ്ങാണ്ട് ചെറിയ ഉള്ളി അരിഞ്ഞങ്ങാണ്ട് ഒന്നും കൂടി ഇങ്ങനെ മൂപ്പിച്ചെടുത്തതാണ്. അപ്പോൾ നമുക്ക് കറിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ ചിക്കനൊന്നും വെക്കണത് അപ്പോഴൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ പണിയൊക്കെ തീരാൻ വേണ്ടിയിട്ട് രാവിലെ തന്നെ എളുപ്പം നോക്കുമല്ലോ. അപ്പോൾ ധൃതിയൊന്നുമില്ല കേട്ടോ. ധൃതിയില്ല എന്ന് പറഞ്ഞാൽ സ്കൂൾ ഉണ്ടായിരുന്നില്ല. അപ്പം ഇന്നലത്തെ വീഡിയോ ആണ് കേട്ടത്. അപ്പോൾ ഞാനിതാ പത്തിരക്കഞ്ഞി കഴിക്കുകയാണ്. അപ്പോൾ ചായയുടെയൊക്കെ കഴിഞ്ഞ് അടിപൊളിയായിട്ട് പത്തിരിയും കറിയൊക്കെ അടിപൊളിയാണ്. അപ്പോൾ അതാ ഇനി ഉച്ചക്കൊക്കെ ഉള്ള പരിപാടിയാണ്. ആദ്യമൊക്കെ നമ്മൾ തേങ്ങാച്ചോറായിട്ട് ഉണ്ടാക്കണത്. അപ്പോൾ ചിക്കൻ തന്നെ കറി വെച്ചിങ്ങാണ്ട് തേങ്ങാച്ചോറ് ഉണ്ടാക്കണ്. അതും കുക്കറിലായിട്ട് ഉണ്ടാക്കണത്. അപ്പോൾ അതിലേക്ക് വേണ്ട തേങ്ങയും ഉലുവയും ഉള്ളിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു 10-20 ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ, ചെറിയ ഉള്ളിയായ കാരണം. പിന്നെ ഒരു പട്ട, ഒരു ഗ്രാമ്പൂ, ഒരു ഏലക്ക അതും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് വേണ്ട അരി ഇതാ ഞാനിവിടെ കുക്കറിലിട്ടിട്ട് തന്നെ കഴുകിയെടുത്തിക്കണം കേട്ടോ. അപ്പോൾ ഇത് ഒരു 3.5 കപ്പ് അരിയാണ്. അപ്പോൾ അരിക്കനുസരിച്ചിട്ട് നമ്മൾ തേങ്ങയും ഉലുവയും ഉള്ളിയൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അതിലേക്ക് ഞാനിവിടെ ഒരു തേങ്ങ എടുത്ത് ചിരകി വെച്ചതാണ് കേട്ടോ. ഒരു തേങ്ങ എന്ന് പറഞ്ഞാൽ അത് ഫുള്ളൊന്നും എടുക്കണില്ല, ഒരു പകുതിയോളം എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് കുറച്ച് ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തേങ്ങേൻ്റെ ചമ്മന്തി നല്ല രസമാണ് നമ്മളെ ഈ ഇതിലേക്ക്. അപ്പോൾ ഞാനിതാ അരി കഴുകിയത് അത് കുക്കറിൽ തന്നെയാണ്. അപ്പോൾ അതിലേക്ക് ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പട്ടയും ഗ്രാമ്പും അതൊക്കെ ഇട്ട് കൊടുത്തിക്കണേ. പിന്നെ ഉലുവയും കൂടി, ഉലുവ ഞാനിവിടെ 2 ടേബിൾ സ്പൂണ് എടുത്ത് വെച്ചിരുന്നു കേട്ടോ. അതിൽ 1.5 ടേബിൾ സ്പൂണാണ് പിന്നെ ഞാൻ എടുത്തത്. പിന്നെ അതാ ഒരു മുറി, വലിയൊരു മുറി തേങ്ങ ഉണ്ടാവും, അതും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങ ഇടുമ്പോഴാണ് കേട്ടോ ഈ തേങ്ങാച്ചോറിൻ്റെ ഒരു നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. അതുപോലെ ഉലുവൊക്കെ വേണം. അപ്പം ഞാനിത് വേറെ രീതിയിലും തേങ്ങാച്ചോറ് ഉണ്ടാക്കലുണ്ട് കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിങ്ങാണ്ട് അതിക്ക് പട്ടയും ഗ്രാമ്പൊക്കെ ഇട്ടെടുത്ത് പിന്നെ അതുപോലെ ഉള്ളി ഒന്ന് വഴറ്റിയെടുത്തുങ്ങാണ്ട് അങ്ങനെ ഉണ്ടാക്കിയെടുക്കട്ടോ. അപ്പോൾ ഇത് എളുപ്പത്തിലുണ്ടാക്കുന്നതാണ്. ഞാനിതവിടെ ഒരു കളറിന് വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കല്ലുപ്പാട്ട ചേർത്ത് കൊടുക്കുന്നത്, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് തിരുമ്മിയെടുക്കുക.
അപ്പം ഇതിലേക്കുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് വെള്ളത്തിൻ്റെ അളവ് എന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ കുക്കറിൽ വെക്കുമ്പോൾ കൈ വെച്ചിങ്ങാണ്ട് ഇങ്ങനെ അളവ് നോക്കലാണ് കേട്ടോ. നമ്മളെ കൈയിൻ്റെ മുകളിലത്തെ വരൻ്റെ ഏകദേശം അത്ര വെക്കണ സമയത്ത് എനിക്കിത് ഒരൊറ്റ വിസിലടിച്ചിട്ടുണ്ടെങ്കിൽ പാകമായി കിട്ടലുണ്ട്. അപ്പോൾ ഓരോ കുക്കറിനനുസരിച്ചിട്ടിരിക്കും കേട്ടോ. പിന്നെ അളവ് നമ്മൾ 1 കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളം അങ്ങനെ ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും വെച്ചെടുക്കാം. അപ്പോൾ ഞാൻ കുക്കറിൽ വെക്കുമ്പോൾ ഇതുപോലെയായിട്ട് ചെയ്യൽ. അപ്പോൾ നല്ല വേവുള്ള അരിയാണെന്നുണ്ടെങ്കിൽ ഒരു 2 വിസിലൊക്കെ അടിക്കാം. ഞാനിവിടെ ഒരു ഒറ്റ വിസിലടിച്ചിട്ടിട്ട് ഉള്ളത്. പിന്നെ ആവിയൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷമാണ് കുക്കർ തുറന്നത്. അപ്പോൾ അതിൻ്റെ കാലിൻ്റെ ഇതൊക്കെ പോന്നിങ്ങനെ അതിൻ്റെ സ്ക്രൂ കഴിഞ്ഞിട്ട് അപ്പോൾ ഞാനിവിടെ സ്പൂൺ വെച്ചിങ്ങാണ്ടാണ് അതിൻ്റെ അടച്ചെടുക്കൽ. ചൂടാറിയതിന് ശേഷമാണ് പിന്നെ അത് തുറന്നത് കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ ഞാനിവിടെ കറി വെക്കണ സമയത്ത് ഇതിൽ ഒരു സ്പൂണ് ഉണ്ട് ഇറക്കിയിടും. അപ്പോൾ തിളച്ച് ഊത്ത് പോകില്ല കേട്ടോ. അപ്പോൾ ഇനി തിളച്ച് ഊത്ത് പോകുന്ന എല്ലാവർക്കും അങ്ങനെ പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ അതിൻ്റെ ഉള്ളിൽ ഒരു കയ്യിലോ സ്പൂൺ എന്തെങ്കിലുമൊക്കെ വെച്ച് കൊടുത്തുങ്ങാണ്ട് മതി. അപ്പോൾ നമുക്കൊരു 4-5 5-6 വിസിലൊക്കെ അടിക്കുമല്ലോ അങ്ങനെ വേവുള്ള ചിക്കനൊക്കെ ആകുമ്പോൾ. അപ്പോൾ ഇങ്ങനെ ആ സമയത്ത് കുറച്ച് കുക്കറിലൊക്കെ തോനെ കറിയുണ്ടെന്നുണ്ടെങ്കിൽ അതിങ്ങനെ തിളച്ച് ഊത്തിട്ട് പുറത്തേക്ക് പോകും. അപ്പോൾ അതിനൊക്കെ ഉള്ളിൽ ഇതുപോലെ ഒരു കയ്യിൽ സ്പൂണൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പുറത്തേക്ക് തിളച്ച് ഊത്ത് പോകുമൊന്നുമില്ല. അപ്പോൾ കറിയൊക്കെ നമ്മൾ വിസിലടിച്ചതിന് ശേഷമൊക്കെ ഒന്ന് ചൂടാറിയതിന് ശേഷം അത് തുറന്നെടുക്കണത്. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയിലയും അതുപോലെ ഇഞ്ചും വെളുത്തുള്ളിയും കൂടി ചതച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ആദ്യം തന്നെ ഇതിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വിസിലടിക്കുന്ന സമയത്ത് ഇതൊക്കെ അതിൻ്റെ സ്മെല്ലും ഇതൊക്കെ പോയി കിട്ടുക. അപ്പോൾ ഇനി ഇതൊന്നും കൂടി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്താൽ മതി ആ കറി. അപ്പോൾ അത് ബാക്കിയുള്ള തേങ്ങയ്ക്ക് കുറച്ച് ചമ്മന്തിയും കൂടി അരച്ചെടുക്കുകയാണ്. അപ്പോൾ ആ ചമ്മന്തിക്ക് ഇതാ ഒരു 2 ചെറിയ കഷ്ണം ഇഞ്ചും പിന്നെ അതുപോലെ 2 ചെറിയ ഉള്ളി പിന്നെ അതുപോലെ പച്ചമുളകൊക്കെ ചേർത്തുങ്ങാണ്ട് ഒന്നും കണ്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളെ ചിക്കൻ കറിയൊക്കെ ഒന്നും കൂടി നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ആദ്യം തന്നെ അല്ലേ ഇത് ഇട്ട് കൊടുത്തിക്കണമെങ്കിലും പിന്നെ ലാസ്റ്റ് ഇതുപോലെ കുറേശ്ശെ ഇട്ട് കൊടുത്തുങ്ങാണ്ട് ഒന്നും കൂടി തിളപ്പിച്ചെടുക്കുമ്പോൾ കറിക്കൊക്കെ നല്ല രുചി തന്നെ ആവും. പിന്നെ കുറച്ചും കൂടി ചെറിയ ഉള്ളിയൊക്കെ അരിഞ്ഞ് തൂമിച്ചിങ്ങാണ്ട് അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ തൂമിക്കണ സമയത്ത് അതിക്കൊരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയല്ല കേട്ടോ, മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കറിക്ക് നല്ലൊരു കളറാണ് കേട്ടോ. അപ്പോൾ ആദ്യക്ക് നമ്മൾ ഈ മല്ലിപ്പൊടി ഇതൊക്കെ ചേർക്കണതല്ലേ വേറൊരു കളറായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൽ ഈ തൂമിക്കണ സമയത്ത് കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്തിട്ട് ഒഴിച്ച് കൊടുത്തപ്പോൾ നല്ലൊരു ചുവപ്പ് കളറായിട്ടുണ്ട്. അപ്പോൾ കറിയൊക്കെ കണ്ടാൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും. ഞാൻ പപ്പടം കൂടി പൊരിച്ചെടുക്കുകയാണ്.
അങ്ങനെ അതാ ചോറൊക്കെ നമ്മൾ ചൂടാറിയതിന്റെ ശേഷം അത് തുറന്നെടുത്തിട്ടുള്ളത്. അപ്പോൾ ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് കാണിച്ചതാണ്. അത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ആക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഈ തേങ്ങയും ഉലുവൊക്കെ ഇതിന്റെ മുകളിലൊക്കെ ഇങ്ങനെ വന്ന് നിൽക്കും. അപ്പോൾ അത് നന്നായിട്ടൊന്നും കൊണ്ട് ഇളക്കി മിക്സ് ആക്കി എടുക്കണം. അപ്പോൾ അത് കട്ടകളൊക്കെ ഒന്ന് ഉടച്ചിട്ട് എടുക്കുക. വേണമെന്നുണ്ടെങ്കിൽ 2 വിസിലടിച്ചിങ്ങാണ്ട് പെട്ടെന്ന് ആവി കളഞ്ഞെടുക്കുക, പെട്ടെന്ന് വേവുന്നതാണെങ്കിൽ. ഇപ്പോൾ പപ്പടമൊക്കെ പൊരിച്ച് ഇതിലേക്കുള്ള സലാഡും ഉണ്ടാക്കി, അതുപോലെ അച്ചാറുണ്ടായിരുന്നു, നാരങ്ങച്ചാറ് എല്ലാം കൂടി കൂട്ടിയിട്ട് ഇനി ഞങ്ങൾ ചോറൊക്കെ കഴിക്കാൻ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എന്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.